അപകടഭീതിയിലായി ആയിരക്കണക്കിന് ആളുകൾ ദിനം പ്രതി യാത്ര ചെയ്യുന്ന കണ്ണൂർ പാപ്പിനിശ്ശേരിയിലെ മേൽപ്പാലം. പാലത്തിൽ പലയിടത്തും കമ്പികൾ കാണുന്ന വിധത്തിലാണ് വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. തകർന്നു വീഴുമോ എന്ന ആശങ്കയിലാണ് ആളുകൾ പാലത്തിൽ കൂടി യാത്ര ചെയ്യുന്നത്.
പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്നാണ് ചൊല്ല്. എന്നാൽ പാപ്പിനിശ്ശേരി പാലത്തിന് മുകളിലൂടെ പോകുമ്പോൾ പാലവും കുലുങ്ങും കേളനും കുലുങ്ങും. അത്ര മോശമാണ് പാലത്തിന്റെ അവസ്ഥ. പലയിടത്തും ആളെ കൊല്ലുന്ന വലിയ കുഴികളാണ്. കോൺക്രീറ്റ് പൊട്ടിത്തകർന്ന് കമ്പികൾ വരെ പുറത്തു കണ്ടു തുടങ്ങി. വലിയ വാഹനങ്ങൾ പോകുമ്പോൾ പാലത്തിന് കുലുക്കവും അനുഭവപ്പെടുന്നുണ്ട്. ജീവനും കയ്യിൽ പിടിച്ച് യാത്ര ചെയ്യേണ്ട ഗതികേടിലാണ് ആളുകൾ.
നിലവിൽ എല്ലാ വർഷങ്ങളും മഴ പെയ്യുമ്പം പാപ്പിനിശ്ശേരി പാലത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. അധികൃതർ ഇത് കാണുന്നുണ്ടെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കലില്ല. അതോടൊപ്പം തന്നെ ഈ പാലാരിവട്ടം നിർമ്മിച്ച അതേ ആളുകൾ തന്നെയാണ് ഈ പാപ്പിനിശ്ശേരി പാലത്തിൻ്റെയും പണി പൂർത്തീകരിച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. നമുക്കറിയാം, പാലാരിവട്ടം പാലത്തിൻ്റെ അഴിമതി, അതുപോലെ തന്നെ ഈ പാപ്പിനിശ്ശേരി പാലത്തിനും അത്തരത്തിലുള്ള ഒരു അഴിമതി ആരോപണം മുമ്പേ ഉണ്ടായിരുന്നു. അത് ശരിവെക്കുന്ന രീതിയിലാണ് ഇന്ന് പാലത്തിൻ്റെ അവസ്ഥ. നമുക്ക് പോയാൽ തന്നെ കാണാൻ പറ്റും, റോഡ് പൊളിഞ്ഞത് മാത്രമല്ല, അതിൻ്റെ ഉള്ളിലൂടെ കമ്പി വരെ പുറത്തു വന്നിട്ടുണ്ട്.
പരാതികൾ ഉയരുമ്പോൾ കുഴികൾ അടയ്ക്കുന്നത് മുറ പോലെ നടക്കാറുണ്ടെങ്കിലും അതിനൊന്നും വലിയ ആയുസ്സില്ല. പാപ്പിനിശ്ശേരി മുതൽ പിലാത്തറ വരെ നീളുന്ന ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള കെ എസ് ടി പി റോഡിലെ പ്രധാന പാലമാണിത്. പാലത്തിന്റെ അപകട ഭീഷണിക്ക് ഉടനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാകും. ജനം, കണ്ണൂർ.